ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ ജനുവരി 20-ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം വണ്ടൂരിൽ ലഘുലേഖ വിതരണം. വീടുകൾ കയറിയും കടകളും ടൗണുകളും ബസ് സ്റ്റാൻഡും കേന്ദ്രീകരിച്ചാണ് ലഘുലേഖ വിതരണം നടത്തുന്നത്.
ജനുവരി മാസം 20-ന് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഡിവൈഎഫ്ഐ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏകദേശം 648 കിലോമീറ്റർ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയാണ്. മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. അതിലൊന്ന്, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധവും, രണ്ടാമത്തത് കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്ത് നടത്തുന്ന നിയമന നിരോധനവും, മൂന്നാമത്തേത് റെയിൽവേ യാത്രക്കകത്തുള്ള ദുരിതം പരിഹരിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 2024 ജനുവരി മാസം 20-ന് കേരളത്തിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര വിരുദ്ധ നിലപാടിനെതിരെ ഈ രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ മനുഷ്യ ചെങ്ങല സംഘടിപ്പിക്കുമ്പോൾ ഈ ചെങ്ങലയുടെ കണ്ണിയാവാൻ എല്ലാ ആളുകളും ചെങ്ങലയുടെ കണ്ണിയാവാൻ ഇതിന്റെ ഭാഗമായി അണിനിരക്കണമെന്ന് വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
വണ്ടൂർ ടൗണിൽ നടത്തിയ ലഘുലേഖ വിതരണത്തിന് DYFI block president E Lineesh, block secretary K Rahim, T Junaid, K Likhin, E Thasniya Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.